നമസ്കാരം. cherupuzha യിൽ പെൺകുട്ടിയെ പിതാവ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വൈറലാകുന്നു. എട്ട് വയസ്സുകാരിയായ പെൺകുട്ടിയെ പിതാവ് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കുന്ന ദൃശ്യങ്ങൾ ബ്ലോഗറായ അഭിലാഷ് കരിശ്ശേരി എന്നയാളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇന്നലെ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയാത്ത മൂന്ന് വീഡിയോകൾ. അതിൽ മനുഷ്യർക്ക് കാണാൻ കഴിയുന്നത് മാത്രമാണ് പോസ്റ്റ് ചെയ്തത്. മറ്റു രണ്ടും കണ്ടു തീർക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും ക്രൂരമാണെന്നാണ് അഭിലാഷ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഇതിന്റെ പേരിൽ ചിലപ്പോൾ താൻ നേരിട്ടേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളും ആ കുട്ടികൾക്ക് വേണ്ടി നേരിടാൻ തയ്യാറായി തന്നെയാണ് മുന്നോട്ട് വന്നത്. എന്നാൽ ഒരു നാട് മുഴുവൻ കൂടെയുണ്ടായ രാത്രിയായിരുന്നു ഇന്നലെ കടന്നുപോയതെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. പിതാവ് മാമച്ചൻ എന്ന് വിളിക്കുന്ന ജോസ് മകളെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ police ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തിരുന്നു. കൂടെയുണ്ടായിരുന്ന അനുജനാണ് ദൃശ്യം പകർത്തിയതെന്നാണ് വിവരം. സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. വാക്കത്തി കൊണ്ട് കുട്ടിയെ വെട്ടാൻ ഓങ്ങുന്നതും തല്ലല്ലേ അച്ഛാ എന്ന് നിലവിളിച്ച് കുട്ടി കൈകൂപ്പി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. നിന്റെ അമ്മയെ വേണോ എന്നെ വേണോ എന്ന് പിതാവ് ചോദിക്കുമ്പോൾ അച്ഛനെ മതി എന്ന് കുട്ടി പറയുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ ആൺകുട്ടി അമ്മയോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. പേടി തോന്നുന്നതായും അമ്മയോട് വേഗം വരാനുമാണ് ആൺകുട്ടി ആവശ്യപ്പെടുന്നത്. കുട്ടികളുടെ അമ്മ ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണ്. ഇവരെ തിരികെ കൊണ്ടുവരുന്നതിനായാണ് കുട്ടികളെ മർദ്ദിച്ചതെന്നാണ് വിവരം. വീഡിയോ പുറത്തു വന്നതോടെ police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാങ്ക് വീഡിയോ ആണെന്നാണ് പിതാവ് പിന്നീട് വിവാദമായതോടെ പോലീസിനോട് വിശദീകരിച്ചത്. അതേസമയം അഭിലാഷ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയാത്ത മൂന്ന് വീഡിയോകൾ. അതിൽ മനുഷ്യർക്ക് മാത്രം കാണാൻ കഴിയുന്നത് മാത്രമാണ് പോസ്റ്റ് ചെയ്തത്. മറ്റു രണ്ടും കണ്ടു തീർക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും ക്രൂരമാണ്. ആ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? അവർ സുരക്ഷിതരാണോ? ഭക്ഷണം കിട്ടുന്നുണ്ടോ? ആരെങ്കിലും ശാന്തമായി ഒറ്റ ചോദ്യമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കുഞ്ഞെ നീ ഭയന്നോ? ഈ വീഡിയോകൾ എനിക്ക് തന്നത് എൻ്റെ സുഹൃത്തായ അനൂപ് കൗസ്തുഭം പ്രാപ്പോയിൽ ആണ്. ഒരേ സമയം മനസാക്ഷിയും കൂട്ടായ്മയുടെ മൂല്യങ്ങളും നിറഞ്ഞ ഒരാൾ. എന്നാൽ ഈ വീഡിയോ പങ്കുവച്ചാൽ ഉണ്ടായേക്കാവുന്ന നിയമപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അനൂപിന് ആദ്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞത് ഇത്രയായിരുന്നു: തല പോയാലും പോകട്ടെ അനൂപേ, നമുക്ക് ഈ കുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കാതെ വിശ്രമമില്ല. എല്ലാവർക്കും ഇതൊരു ദിവസത്തെ വാർത്തയോ ഫേസ്ബുക്ക് പോസ്റ്റോ അതിന് കിട്ടുന്ന ലൈക്കോ ആയിരിക്കാം. എന്നാൽ ആ കുട്ടികൾക്ക് അത് അവരുടെ ജീവിതമാണ്. ഇന്നലെ രാത്രി തന്നെ പറ്റാവുന്ന എല്ലാ അധികാര കേന്ദ്രങ്ങളിലേക്കും ഞാൻ വിവരം കൈമാറി. cherupuzha സ്റ്റേഷനിലും മറ്റ് police ഉദ്യോഗസ്ഥരോടും ഇടപെട്ടു. ചിലർ പ്രാങ്ക് വീഡിയോ ആണെന്ന നിലപാടിലുണ്ടായിരുന്നത് പോലീസിൽ ഇപ്പോഴും ഇത്തരം ആൾക്കാരുണ്ടല്ലോ എന്ന ആശങ്കയുണ്ടാക്കി. ഒരു ഘട്ടത്തിൽ നിസ്സഹായനായി അങ്ങനെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് വീഡിയോ അയച്ചു കൊടുക്കുകയും തുടർന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇതിന്റെ പേരിൽ ചിലപ്പോൾ ഇതിന്റെ പേരിൽ ചിലപ്പോൾ ഞാൻ നേരിട്ടേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളും ആ കുട്ടികൾക്ക് വേണ്ടി നേരിടാൻ തയ്യാറായി തന്നെയാണ് മുന്നോട്ട് വന്നത്. എന്നാൽ ഒരു നാട് മുഴുവൻ കൂടെയുണ്ടായ രാത്രിയായിരുന്നു ഇന്നലെ കടന്നുപോയത്. മൂന്ന് കുട്ടികളുടെ അച്ഛനായ ഒരാൾ എന്ന നിലയിലല്ല ഞാൻ പ്രതികരിക്കുന്നത്, മനുഷ്യൻ എന്ന നിലയിൽ, ഒരു മനസ്സുള്ള ജീവി എന്ന നിലയിലാണ്. ഇതുപോലുള്ള അനന്തര വ്യവസ്ഥയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്തുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് ആ കുട്ടികളാണെങ്കിലും നാളെ നമ്മുടെ കുട്ടികളായിരിക്കാം. ആ കുട്ടികൾക്ക് പൂർണ്ണ സംരക്ഷണം നേടിക്കൊടുക്കുന്നതോടൊപ്പം ഇതിൽ കുറ്റക്കാരായ മുഴുവൻ ആൾക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് വരെ ഞങ്ങൾക്ക് ശാന്തിയില്ല എന്നുമാണ് കുറിപ്പ്.